നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്ന് എൻ്റെ ഈ ചെറിയ വീഡിയോയിൽ എല്ലാവരുടെയും മനസ്സിലുള്ളൊരു സംശയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജോതിഷം സത്യമാണോ മിഥ്യയാണോ അതോ ജോതിഷം തട്ടിപ്പാണോ എന്നൊരു ചോദ്യം ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. അപ്പം ഞാനിത് ചെയ്യാനുണ്ടാകുന്നൊരു പ്രചോദനമെന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരു 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു യൂട്യൂബിലൊരു വീഡിയോ കാണുകയുണ്ടായി. എനിക്ക് തോന്നുന്നു ഒരു രവിചന്ദ്രൻ എന്ന് പറയുന്ന സാറ് ഒരു വലിയ ഓഡിറ്റോറിയത്തിൽ കുറേയേറെ ആളുകൾ കൂടിയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാപ്ഷൻ തന്നെ ഇതാണ്, ജോത്സ്യം തട്ടിപ്പോ എന്ന് പറയുന്ന ക്യാപ്ഷനിൽ ഓഡിയൻസ് കുറേ ആൾക്കാർ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു. അദ്ദേഹം വളരെ തന്മയത്വത്തോടു കൂടി അതിൻ്റെ മറുപടികളൊക്കെ പറയുന്നു. അതിൽ കുറേ ആൾക്കാരൊക്കെ വളരെ സാറ്റിസ്ഫൈഡ് ആകുന്നു. അപ്പോൾ അദ്ദേഹം തീർച്ചയായും ജോതിഷം തട്ടിപ്പാണ് എന്ന് പറയുന്ന ബേസിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്രിട്ടിക്കൽ മൈൻഡിലിരിക്കുന്ന ആൾക്കാരാണ് അവിടെ ഉള്ളത് എന്നുള്ളത് കൊണ്ട് ആ ആൾക്കാർക്കെല്ലാം വളരെ സന്തോഷമായിട്ട് തന്നെ ആ കാര്യം ശ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ചെറിയ എളിയ ചില ഐഡിയാസ് നിങ്ങളുടെ അറിവിലേക്കൊന്ന് പങ്കുവയ്ക്കണമെന്ന് ഞാൻ വിചാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ്. അപ്പം ഞാൻ കുറേ കാലമായി ജോതിഷം യൂട്യൂബിലൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഈ യൂട്യൂബിൽ ഞാൻ ജോതിഷം ചെയ്യുന്ന സമയത്ത് മിക്കവാറുമൊക്കെ എനിക്ക് വരുന്ന കമൻറ്റുകളെന്ന് പറയുന്നത്, താങ്കൾ എപ്പോഴും നെഗറ്റീവായിട്ടാണല്ലോ പറയുന്നത്, പോസിറ്റീവായിട്ട് കുറച്ചല്ലേ പറയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചില കമൻറ്റുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറയാറുണ്ട്, അങ്ങനെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോട് പറയാറുണ്ട്, സുഹൃത്തെ, നിങ്ങൾ ഒരാഴ്ചത്തെ ഫലമാണ് ഞാൻ പറയുന്നതെങ്കിൽ നിങ്ങൾ ആഴ്ച മൊത്തവും കേട്ടതിന് ശേഷം ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ അപ്പോഴും നിങ്ങൾ ചോദിക്കൂ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സാധാരണ യൂട്യൂബിൽ കൂടുതൽ വ്യൂസ് കിട്ടുകയും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കാണുകയും ചെയ്യുന്നത് പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ പറയുന്നു എങ്കിൽ മാത്രമാണ്. അതെനിക്കും അറിയാവുന്നൊരു സംഭവമാണ്. നിങ്ങൾക്ക് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നിങ്ങൾ കോടീശ്വരനാവും, ലോട്ടറി ഭാഗം ചിട്ടിഭാഗ്യം, അതുപോലെ മാറി നിന്ന ആൾക്കാരെല്ലാം നിങ്ങളെ കാൽക്കൽ വീഴുന്നു, നിങ്ങളിനി പിടിച്ചാൽ കിട്ടത്തില്ല, നിങ്ങൾ ഉയരത്തിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ചില ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് ചില ജ്യോതിഷികൾ യൂട്യൂബിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഒരിക്കലും നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. ഒരിക്കലും അങ്ങനെ ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളല്ല അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ജ്യോതിഷത്തെ വളച്ചൊടിച്ച് അവരുടെ ഇഷ്ടാനുസരണം അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടൊരു പക്ഷേ ജ്യോതിഷത്തെ ഉപയോഗിക്കുന്ന ഒരുപാട് ജ്യോതിഷികളുണ്ട്. അവരൊന്നും തന്നെ ജ്യോതിഷികളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ ഒരു ജ്യോതിഷിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില ക്വാളിറ്റീസൊക്കെ പറയുന്നുണ്ട്. അത് ജ്യോതിഷത്തിൽ വ്യക്തമായി പറയുന്ന സംഭവമാണ്. അവർ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കണമെന്നും അവരെണീറ്റതിന് ശേഷം ശരീരവും മനസ്സുമൊക്കെ വളരെ ശുചിയാക്കിയിട്ട് അവർ പൂജാകർമ്മങ്ങളിലൊക്കെ മുഴുകിയിരിക്കണമെന്നും അതുപോലെ തന്നെ അതിരാവിലെ തന്നെ അവർ ആ പ്രശ്നം വയ്ക്കുന്ന ആ കാര്യങ്ങളിലൊക്കെ വളരെ അനുഗ്രഹത്തോടു കൂടി മന്ത്രങ്ങളൊക്കെ ചൊല്ലി വളരെ പ്ലസൻ്റായിട്ട് ഒക്കെ ഇരിക്കണമെന്നൊക്കെയാണ്.
മാത്രമല്ല, ഈ ജ്യോതിഷം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം, ഒരാൾ വളരെ ബുദ്ധിമുട്ടി, അദ്ദേഹത്തിൻ്റെ ദശാദോഷം കൊണ്ടോ സന്ധിദോഷം കൊണ്ടോ ഒക്കെ വളരെ ബുദ്ധിമുട്ടി അദ്ദേഹം വരികയാണ്. അപ്പോൾ ഈ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ജീവിക്കണമോ മരിക്കണമോ എന്നറിയാൻ വയ്യാത്ത ചില പ്രതിസന്ധികൾ ഘട്ടത്തിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്ന ഒരു ജ്യോതിഷിയെ കാണുന്നത്. എല്ലാവരും സമ്പന്നരായി വളരെ സന്തോഷമായിരിക്കുമ്പോഴൊന്നും ഒരു ജ്യോതിഷനെ കാണണമെന്നൊന്നും അവർക്ക് താല്പര്യം കാണത്തില്ല. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും വൈഷമ്യങ്ങളും അനുഭവിക്കുന്ന ഒരു സമയത്താണ് മിക്കവാറും ഒരു ജ്യോതിഷിയെ സമീപിക്കുന്നത്. ഈ സമയത്ത് അവർ മനസ്സ് വളരെ കലുഷിതമായിരിക്കും, അവരെ സംബന്ധിച്ചിടത്തോളം വളരെ കഷ്ടപ്പാടുകളായിരിക്കും. അപ്പോൾ ഇവർ ആകപ്പാടെ ദുഃഖിച്ചാണ് ഒരു ജ്യോതിഷിയുടെ അടുത്തേക്ക് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനെ മുതലെടുത്തുകൊണ്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വലിയ പ്രശ്നങ്ങളൊക്കെ വരാം, അങ്ങനെ വരാം, ഇങ്ങനെ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ചില ജ്യോതിഷികൾ എന്താ ചെയ്യുന്ന, അവർക്കൊരു കോക്കസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ആ കോക്കസിൽ അതിനകത്തൊരു തന്ത്രിയും അതുപോലെ തന്നെ ഒരു മന്ത്രവാദിയും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കാം. എന്നിട്ട് ഈ ജ്യോത്സ്യൻ പറയും, നിങ്ങൾക്കിപ്പം വളരെയേറെ പിന്നെ പ്രതിസന്ധികളാണ്, പ്രശ്നങ്ങളാണ്, ഇതിനൊരു ശാശ്വത പരിഹാരം നിങ്ങൾ ഉണ്ടാക്കിയേ പറ്റൂ, അതിനുവേണ്ടി നിങ്ങളൊരു വലിയ കർമ്മം തന്നെ ചെയ്യണമെന്നും അതെങ്ങനെയാണ് ആ കർമ്മം ചെയ്യേണ്ടത്, എവിടെയാണ് ആ പൈസ ചെലവാക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ ഒഴിവ് കണ്ട് ഈ പറഞ്ഞിരിക്കുന്ന ജ്യോത്സ്യർ പറയുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എനിക്കും അനുഭവമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാനുമൊക്കെ മനസ്സിലാക്കിയ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇങ്ങനെ. അപ്പം അതുകൊണ്ട് തന്നെ 50,000 60,000 രൂപയ്ക്ക് ഒരു പൂജയ്ക്ക് വേണ്ടി ചോദിക്കുന്ന എത്രയോ ജ്യോത്സ്യന്മാരുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ തീർച്ചയായും ഒരിക്കലും ഒരാളിൻ്റെ പ്രതിസന്ധി അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അത് പെരുപ്പിച്ച് കാണിച്ച് അദ്ദേഹത്തിന് നൈരാശ്യമുണ്ടാക്കി ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിൻ്റെ ഊർജ്ജസ്വലതയും നഷ്ടപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ വർക്ക് ചെയ്യാനുള്ള കഴിവിനെയൊക്കെ ദുർബലപ്പെടുത്തുന്ന ഒരു രീതിയല്ല ജ്യോതിഷമെന്ന് പറയുന്നത്. ജ്യോതിഷം ഇങ്ങനെ ബുദ്ധിമുട്ടി വരുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അതിനെ എങ്ങനെ തരണം ചെയ്യാമെന്നും മനസ്സിനെ എങ്ങനെ ശാന്തമാക്കാമെന്നും എന്തൊക്കെ സൂചനകളാണ് ഭാവിയിൽ വരാൻ സാധ്യതയുള്ളത് അതൊക്കെ അയാളെ പറഞ്ഞ് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കുറച്ച് സന്തോഷവും സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം. അതിന് നമ്മളൊരു അമ്പലത്തിൽ പോയി പൂജ ചെയ്യുന്നതിന് വെറും 10 രൂപയുടെ പൂജ നമുക്ക് ചെയ്താൽ മതിയാവും, അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചാൽ മതിയാവും, പിന്നെ നമ്മൾ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്താൽ മതിയാവും. മനസ്സിനങ്ങനെ ശാന്തത വരുന്ന ഒരുപാട് പ്രവൃത്തികളൊക്കെ ഉണ്ട്. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ചുമ്മാ കുറേ മന്ത്രങ്ങളൊക്കെ ചൊല്ലി കുറേ പൈസ കൊടുത്ത് അവർ നമ്മളെ നിന്ന് അത് അടിച്ചുകൊണ്ട് പോകുന്നതൊന്നുമല്ല ജ്യോതിഷമെന്ന് പറയുന്നത്. എന്താ ഈ ജ്യോതിഷമെന്ന് പറയുന്നത്? ഒരാൾ ജനിക്കുന്ന സമയത്ത് അദ്ദേഹം ജനിക്കുന്ന സമയത്ത് ഏതേത് ഗ്രഹങ്ങൾ ഏതൊക്കെ സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഗ്രഹങ്ങളെല്ലാം കൂടെ ഒരു ചട്ടക്കൂടിലേക്ക് കൊണ്ടുവന്നു. അതിനെ വിളിക്കുന്ന പേര് ഗ്രഹനില എന്നാണ്. അപ്പൊ ആ ഗ്രഹനിലയിൽ ഈ ഗ്രഹങ്ങളുടെ സ്ഥാനം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ഓരോരോ സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ഓരോരോ ഘട്ടങ്ങളിൽ ദശകളിൽ എന്തൊക്കെയാണ് അദ്ദേഹത്തിന് സംഭവിക്കാൻ സാധ്യതയുള്ളത്, അത് എന്തിൻ്റെ ബേസിലാണ്? കഴിഞ്ഞ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തുടങ്ങി ജ്യോതിഷത്തിനകത്തുണ്ടാകുന്ന പരിചയത്തിൻ്റെയും അത് അനുഭവിച്ച് അതിൻ്റെ ഫീഡ്ബാക്ക് കിട്ടി അങ്ങനെ കാലാകാലങ്ങളായിട്ട് ഇത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അനുഭവങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് സ്ഫുടം ചെയ്ത സംഭവമാണ് ഈ ജ്യോതിഷി പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ്പെരിമെൻ്റാണിത്. എക്സ്പെരിമെൻ്റിൻ്റെ ബേസിൽ തെളിയിച്ച കാര്യങ്ങളൊക്കെയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും അതിന് സത്യസന്ധതയുണ്ടാവും, അത് സത്യമായിരിക്കും. മാത്രമല്ല ഇത് ശാസ്ത്രീയമായി ഡെവലപ്പ് ചെയ്തതാണ്, ഇതിനൊരുപാട് കണക്ക് കൂട്ടലുകളൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്തതുകൊണ്ട് തീർച്ചയായും ജ്യോതിഷത്തിന് സത്യം തന്നെയാണ്, അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കറിയാലോ, ഇത് നൂറ്റാണ്ടുകളെന്ന് പറയുമ്പോൾ എത്ര നൂറ്റാണ്ടുകളാണ്. അതിനു മുമ്പേ ജ്യോതിഷികൾ മനസ്സിൽ കണ്ട് കാര്യങ്ങൾ ചെയ്തതല്ലേ. അന്ന് മുതലുള്ള ആൾക്കാർ ഇതെല്ലാം പരിശീലിച്ച് വരുന്നതല്ലേ. ഒരാളിൻ്റെ ജീവിതത്തിൽ ഏഴര ശനി എന്ന് പറയുന്നത്, കണ്ടക ശനി എന്ന് പറയുന്നത്, അഷ്ടമത്തി ശനി എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ സമയത്തുണ്ടാവുമല്ലോ. ഈ ഏഴര ശനി കാലത്തോ അഷ്ടമി ശനി കാലത്തൊക്കെ ഇവർക്ക് ജീവിതം അല്പം ദുരിതപൂർണ്ണമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയല്ലേ? അപ്പം നമ്മളിത് വിശ്വസിച്ചാൽ വിശ്വാസം, വിശ്വസിച്ചില്ല എങ്കിൽ ഒന്നുമില്ല. ജ്യോതിഷത്തിൽ വിശ്വാസിക്കുന്നില്ല എന്ന് പറയുന്നതും ഒരു വിശ്വാസമല്ലേ? ജ്യോതിഷത്തിൽ വിശ്വാസമില്ല എന്ന് പറയുന്നത് ഒരു വിശ്വാസമാണ്. അപ്പോൾ ഒരാൾ സങ്കുചിതമായിട്ട് അങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്ക് തീർച്ചയായും എന്തായിരിക്കും, അത് അയാളുടെ വിശ്വാസമായിരിക്കും. അപ്പം വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്തിട്ട് നല്ല ജ്യോതിഷികൾ ജ്യോത്സ്യം പറയുമ്പോൾ പറയും, വിശ്വാസമുള്ളവർ മാത്രമേ ഇത് കേൾക്കാവൂ, വിശ്വാസമുള്ളവർ മാത്രമേ ഇത് മനസ്സിലാക്കാവൂ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ജ്യോത്സ്യന്മാർ ഒരുപാടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞൊരു സംഭവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതൊരു കാര്യം നമ്മൾ എടുക്കുമ്പോൾ അതിനകത്ത് രണ്ട് തരത്തിലുള്ള സംഭവമുണ്ട്. അതെന്താ രണ്ട് തരത്തിലുള്ള? യഥാർത്ഥ ജ്യോതിഷത്തിൽ യഥാർത്ഥ ജ്യോതിഷികളുണ്ട്. അത് വളരെ സഫരിയായിട്ട്, വളരെ ഭക്തിപൂർവം, ആദരപൂർവം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ജ്യോതിഷമുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഉപയോഗിച്ചുകൊണ്ട് ഒരു ബിസിനസ് ഉണ്ടാക്കി, തട്ടിപ്പുണ്ടാക്കി, അതിൽ നിന്ന് യന്ത്രങ്ങളും മന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ പറഞ്ഞ് വലിയ പൈസയൊക്കെ പിടുങ്ങിയെടുക്കുന്ന ഒരുപാട് കള്ള ജ്യോത്സ്യന്മാരുണ്ട്, ഒരുപാട് ജ്യോത്സ്യന്മാരുണ്ട്. ഒരിക്കലും നമുക്ക് ധന ആകർഷണ യന്ത്രമെന്ന് പറയുന്നൊരു യന്ത്രം കിട്ടിയാൽ ധനമിങ്ങനെ വരത്തില്ല, ഒരിക്കലും വരത്തില്ല. നമുക്കെന്താ പറയാൻ പറ്റുന്നത്? നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ആ ഗ്രഹങ്ങളുടെ ദോഷം കൊണ്ട് ചിലപ്പം ആ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് വളരെയേറെ നേട്ടം കിട്ടുന്നൊരു സമയമായിരിക്കത്തില്ല അപ്പോഴും. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമ്മൾ ആ ഗ്രഹങ്ങളൊക്കെ നല്ല ഭാവത്തിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ അതിൻ്റെ ഗുണഫലം വളരെ കൂടുതലായിരിക്കും. ഇവിടെ ആധാരമെന്ന് പറയുന്നത് പ്രവർത്തനമാണ്, പ്രവൃത്തിയാണ്. അതല്ലേ ദൈവം എന്ന് പറയുന്നത്? പ്രവൃത്തിയാണ് ദൈവം. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, ആത്മാർത്ഥമായി ചെയ്യുന്ന പ്രവൃത്തിക്ക് നമ്മുടേതല്ലാത്ത കാരണം കൊണ്ട് ചിലപ്പോൾ നമുക്ക് വരുമാനം നഷ്ടമുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രതിഫലം കിട്ടാതെ വരാം. അത് നമ്മളെ കഷ്ടകാല സമയം അല്ലെങ്കിൽ ദോഷ സമയമാണ്. എന്നാൽ നല്ല ഫലം കിട്ടുന്നു, അത് നമുക്ക് നല്ല സമയമാണ്. അപ്പം ജ്യോതിഷി പറയുന്നത് എന്താ? നിങ്ങൾക്ക് നല്ല സമയം വരുമ്പോൾ നിങ്ങൾ വെറുതെ നോക്കിക്കൊണ്ടിരിക്കരുത്, നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങളുടെ പ്രവൃത്തിയിൽ നിങ്ങൾ മുഴുകണം. പ്രവൃത്തിയാണ് നിങ്ങളുടെ ആധാരമെന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ധനാകർഷണ യന്ത്രമെന്ന് പറയുന്നത് 20,000 രൂപയുടെ യന്ത്രം വാങ്ങിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ധനം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമോ? ഇവിടെ യൂട്യൂബിൽ നമ്മൾ നിരന്തരം കാണുന്ന ഒരു സംഭവമാണ് അല്ലേ? നമുക്ക് പൈസ എത്ര വേണം, അതുകൊണ്ട് മനസ്സിൽ നമ്മൾ പൈസ ഇങ്ങനെ വരും വരുമെന്ന് പറഞ്ഞിട്ട് പൈസ ഇങ്ങനെ ഒഴുകിയെത്തുമെന്ന് പറഞ്ഞ് കണ്ണടച്ച് ധ്യാനിച്ച് നമ്മൾ പേപ്പറിൽ എഴുതി അതേന്നും പറഞ്ഞിങ്ങനെ ഇരുന്നാൽ പൈസ വരുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് തീർച്ചയായും ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. ഒരിക്കലുമില്ല. നമ്മളെ പ്രവൃത്തിയാണ് ഫലം, നമ്മൾ ചെയ്യുന്നത് നമ്മളെ യുക്തിയാണ് ശരിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ജ്യോതിഷമെന്ന് പറയുന്നത് നമ്മളെ യുക്തിയെ ഉണർത്തുകയാണ്.
നമ്മളെ യുക്തിയെ ഉണർത്തി നമുക്ക് നല്ല വഴി പറഞ്ഞു തരികയാണ്. ഒരു പ്രതിസന്ധി കാലഘട്ടം വരുമ്പോൾ നമുക്കതിനെ എങ്ങനെയാണ് തരണം ചെയ്യാൻ പറ്റുക, അതിനെ മനസ്സിനെ നമ്മൾ എങ്ങനെയാണ് ഏകാഗ്രമായി പിടിച്ചു നിർത്തുക, അതിൽ നമ്മൾ എന്താണ് പൂജകൾ ചെയ്യേണ്ടത്. അപ്പം ഈശ്വര വിശ്വാസത്തിലൂടെ മാത്രമേ മനസ്സിനെ ശാന്തമാക്കാൻ പറ്റൂ നമുക്ക്. അതുകൊണ്ടാണ് എല്ലാവരും ഈശ്വര വിശ്വാസം ഉണ്ടാവണമെന്നും ദൈവം അമ്പലത്തിൽ പോകണമെന്നൊക്കെ പറയുന്നത്. അവിടെ ചെല്ലുമ്പം നമ്മൾ പുതിയ പുതിയ പൂജകളൊക്കെ ചെയ്യും, അതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്. അപ്പോൾ ജ്യോതിഷികൾ ചെയ്യുന്ന ഈ കള്ളം പറഞ്ഞ് അവർ പൈസ ഉണ്ടാക്കി ബിസിനസ്സായി എടുക്കുന്ന അവർ ചെയ്യുന്ന ജ്യോതിഷ തട്ടിപ്പാണ്. ശാസ്ത്രീയപരമായി ഡെവലപ്പ് ചെയ്തേക്കുന്ന നമ്മുടെ ഈ ജ്യോതിഷം എന്ന് പറയുന്നത് സത്യമാണ്. ഇതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഇത് ഈ അന്നത്തെ ഈ ഒരു മീറ്റിങ്ങിൽ അല്ലെങ്കിൽ അന്നത്തെ ഈ ഒരു ചടങ്ങിൽ ഈ സാറ് പറഞ്ഞത് ചിലപ്പോൾ ശരിയായിരിക്കാം. അദ്ദേഹം തട്ടിപ്പുള്ള പിന്നെ ജ്യോത്സ്യന്മാരെ ബേസ് ചെയ്തുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അവർ ചെയ്യുന്ന ജ്യോതിഷം തട്ടിപ്പാണ്. പക്ഷേ എനിക്ക് നന്നായിട്ടറിയാം, ഞാനൊക്കെ എത്രയോ കാലമായി ഇത് കൊണ്ട് നടക്കുന്ന ഒരാളാണ്. വളരെ കൊച്ചിലെ പോലെ വലിയ താല്പര്യമായിട്ട് നോക്കുകയും അങ്ങനെ വളരെ കൂടുതൽ കാലം ഇത് പഠിക്കുകയും നല്ലൊരു ഗുരുവിൻ്റെ അടുത്ത് പോയി അഭ്യസിക്കുകയും ശാസ്ത്രീയ വശങ്ങൾ മനസ്സിലാക്കുകയൊക്കെ ചെയ്ത ഒരാളാണ് ഞാൻ. ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളാണ്. നമ്മളാരും തന്നെ ഒരു ജ്യോതിഷത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ നിങ്ങൾ 10,000 രൂപ തരുമോ അങ്ങനെയൊന്നും പറയത്തില്ല. നിങ്ങൾ ദക്ഷിണ 10 രൂപ 5 രൂപ 1 രൂപ തന്നാലും ദക്ഷിണ ദക്ഷിണയാണ്. അല്ലാതെ ഇതൊന്നും ചോദിച്ചു വാങ്ങുന്ന സംഭവമൊന്നുമല്ല. യഥാർത്ഥ ജ്യോതിഷി അങ്ങനെ പൈസ പോലും ചോദിച്ചു വാങ്ങത്തില്ല. ഇനി നമുക്ക് ജ്യോതിഷത്തിൻ്റെ മറ്റൊരു വശത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടു കാണും, നല്ല ജ്യോത്സ്യന്മാരുടെ അടുത്താണ് നിങ്ങൾ പോകുന്നതെങ്കിൽ വിവാഹമൊന്നും അങ്ങനെ മുടക്കത്തില്ല, അങ്ങനെ മുടങ്ങത്തില്ല. നമുക്കറിയാം 10 മുഹൂർത്തമുണ്ട്. ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന രണ്ട് വ്യക്തികളുടെ ജാതക പരിശോധനയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് പൊരുത്തങ്ങളെല്ലാം നോക്കുമ്പം 10 പൊരുത്തങ്ങളുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പം ഈ 10 പൊരുത്തങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടെ ജീവിതം സുഗമമാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ചൊവ്വാദോഷം അല്ലെ, 7ലോ 8ലോ ചൊവ്വയുണ്ട്, അല്ലെങ്കിൽ ആ പുരുഷന് 7 ചൊവ്വയുണ്ട് എന്നൊക്കെ പറയുമ്പം നമ്മളെന്താ പറയുന്നത്, 7ലോ 8ലോ ചൊവ്വയുള്ള ഒരാൾ ചൊവ്വയുള്ള മറ്റൊരു പുരുഷനെ മാത്രമേ കല്യാണം കഴിക്കാവൂ. അല്ലെങ്കിൽ 8ൽ ചൊവ്വയുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ 9ൽ നല്ല ഗ്രഹങ്ങൾ, ശുഭഗ്രഹങ്ങൾ ഉണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ മറ്റൊരു ശുഭഗ്രഹത്തിൻ്റെ ദോഷം ദൃഷ്ടി ഉണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് എത്രയെത്ര വിവാഹങ്ങളാണ് ചൊവ്വാദോഷത്തിൻ്റെ പേരിൽ ഈ ജ്യോത്സ്യന്മാർ മുടക്കിയിരിക്കുന്നത്. എത്രയെത്ര കുടുംബങ്ങളാണ് അങ്ങനെ കണ്ണീരിൽ ആഴ്ത്തിയിട്ടുള്ളത് അവർ. ഏതൊരു പ്രശ്നത്തിനും പരിഹാരമില്ലാത്ത ഒരു കാര്യവും ഇന്ന് ഈ ലോകത്തില്ല. അപ്പോൾ ഈ ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ എന്താ, യഥാർത്ഥത്തിൽ എന്താ മനസ്സിലാക്കുന്നത്? ഈ പറഞ്ഞിരിക്കുന്ന 8ലോ 7ലോ ഒക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്ന സമയത്ത് ആ ഗ്രഹത്തിന്റെ സ്വാധീനം കൊണ്ട് അവരുടെ സ്വഭാവത്തിനകത്ത് ക്യാരക്ടറൈസേഷൻ ചെറിയ ചില വ്യത്യാസങ്ങളുണ്ടാവാം. അപ്പോൾ അവരുടെ സ്വഭാവം വളരെ ചിലപ്പം നമ്മൾ സാധാരണ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായ സ്വഭാവമാണ്. ആ വ്യത്യസ്തമായ സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും മറ്റ് ചൊവ്വയുള്ള എതിർലിംഗത്തിലുള്ളവർ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ വ്യത്യസ്തമായിട്ടുള്ള ചൊവ്വാദോഷമുള്ളവർ തങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ ക്യാരക്ടറൈസേഷൻ ഏകദേശം ഒരുപോലെ ആവും. അതാണ് നമ്മൾ ചൊവ്വാദോഷം എന്ന് പറയുന്നത്. അല്ലാതെ ഉടനെ ചൊവ്വാദോഷമുള്ള ഒരാളില്ലാത്ത ആളിനെ കെട്ടിയാൽ ഉടനെ അയാളങ്ങ് മരിച്ചു പോകും എന്നൊക്കെ പറയുന്നതൊക്കെ തെറ്റാണ്. അങ്ങനെ ചൊവ്വാദോഷം 10 പൊരുത്തമില്ല ചൊവ്വാദോഷമുള്ള ഒരു ദമ്പതികൾ, ഒന്നല്ല, എൻ്റെ അനുഭവത്തിലുള്ള ഒരു ദമ്പതി ഇപ്പോഴും വളരെ റിച്ചായിട്ട് വളരെ സമാധാനത്തോടെ താമസിക്കുന്നത് എനിക്കറിയാം. എൻ്റെ കൂടെ വർക്ക് ചെയ്ത അധ്യാപകരവർ. അപ്പം അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചൊവ്വാദോഷമൊന്നുമില്ല. പിന്നെന്താണ് ജ്യോത്സ്യത്തിൽ പറയുന്നത്? എല്ലാ ജ്യോത്സ്യന്മാരും അവസാനം പറയും 10-ൽ 10 പൊരുത്തമുണ്ടോ പൊരുത്തമില്ല, അതൊന്നുമല്ല വിഷമം. ഇവിടെ നമ്മൾ അറിയേണ്ടത് മനപ്പൊരുത്തമാണ്. ഇതിനെല്ലാം ഉപരി ഒരു പൊരുത്തമുണ്ട്, മനപ്പൊരുത്തം. ആ മനപ്പൊരുത്തത്തിൻ്റെ ഒരു ഡെറിവേഷനാണ് ഈ ചൊവ്വാദോഷം എന്ന് നമ്മൾ പറയുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. അതാണ് ഡെറിവേഷൻ. അതിനെ നമ്മൾ വളരെ കാഠിന്യമായിട്ട് പറഞ്ഞ് ഫലിപ്പിച്ച് ആ ജ്യോത്സ്യന്മാർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി ആ ദോഷം ഈ ദോഷം എന്നൊക്കെ പറഞ്ഞ് ചിലപ്പം എന്ത് ചെയ്യും, ചില മോശം പിന്നെ ചിന്താഗതിയുള്ള ജ്യോത്സ്യന്മാർ കുറേ പൈസ അടിച്ച് മാറ്റാൻ വേണ്ടി പൂജയും കർമ്മങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതും നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ ശുദ്ധജാതകം, ഇതൊക്കെ വെറുതെ പറയുന്നില്ലേ? ശുദ്ധജാതകമുള്ള ആൾക്കാർ കല്യാണം കഴിക്കണ്ടേ? വംശവർദ്ധനവ് വേണ്ടേ? അങ്ങനെ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ നീ ലോകം നിലനിൽക്കുമായിരുന്നോ? അപ്പോൾ അതുകൊണ്ട് അതും തെറ്റാ. അതിനെല്ലാം പരിഹാരമുണ്ട്. അതിനൊരു നല്ല ജ്യോത്സ്യന് തീർച്ചയായും ആ പരിഹാരങ്ങളെല്ലാം പറയാനറിയാവുന്നതാണ്, അവരത് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത് ഇവിടെ? ഈ അന്ധവിശ്വാസം അല്ലെങ്കിൽ അലസത ഉണ്ടാക്കുന്ന ജ്യോതിഷമാണ് ഇപ്പം നടക്കുന്നത് എന്ന് പറയുന്നതിൽ പൂർണ്ണമായും യോജിക്കുന്ന ഒരാളാണ് ഞാൻ. അതെന്താ കാര്യം? ജ്യോതിഷം സത്യമാണ്, അത് ശാസ്ത്രീയ വശമുള്ളതാണ്, അതിന് കണക്കുകൂട്ടലുള്ളതാണ്, അതിന് ശരിക്കും നമ്മൾ അതിനകത്ത് ഒരു തപസ്യ പോലെ അത് പഠിക്കേണ്ടതാണ്, അതൊരു വാസ്തു സബ്ജക്റ്റാണ്. അപ്പം അങ്ങനെയുള്ള ഈ ജ്യോതിഷം ഈ പറഞ്ഞിരിക്കുന്ന ആൾക്കാരെല്ലാം വളച്ചൊടിച്ച് അവിടെ പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ വളരെ കൂടുതൽ ആൾക്കാരെ കിട്ടുന്നതിന് വേണ്ടി, വ്യൂസ് കിട്ടുന്നതിന് വേണ്ടി, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ കോടീശ്വര ഭാഗ്യം, നിങ്ങൾ കണ്ണടച്ചുറക്കുന്നതിന് മുമ്പ് നിങ്ങൾ വലിയ കുബേരനാവും, കുബേരയോഗം, രാജയോഗം, അത് മഹാരാജയോഗം എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പം അങ്ങനെ കേൾക്കുന്ന സമയത്ത് ഈ അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഈ പറയുന്നതും അതുമായിട്ട് അവരുടെ ജീവിതമായിട്ട് ഒരു പുലബന്ധം പോലും ഇല്ലാതെ വരുമ്പോൾ ഇവർ തന്നെ മനഃപൂർവ്വം തിരിച്ചടിക്കുന്നതാണ്, ഇങ്ങനെ നിങ്ങൾ പറയുന്ന കണക്കൊന്നുമല്ലല്ലോ സംഭവിക്കുന്നതെന്ന്. അങ്ങനെയൊന്നും ഒരാളിന് ഒരാഴ്ചത്തെ ഫലത്തിൽ നിങ്ങൾ കോടീശ്വരനാവുമോ? ഒരു മാസം കൊണ്ട് നിങ്ങൾ കോടീശ്വരനാവുമോ? അങ്ങനെയൊക്കെ അടിക്കാം. ചിലപ്പോൾ ഒരു ലോട്ടറി കോടിക്കണക്കിന് ലോട്ടറി അടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ആവാന്നിരിക്കാം. അതെന്താ സംഭവം എന്ന് പറയുന്നത്? ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ 25 കോടി ഇപ്പം പോയി തിരുവോണം മെമ്പർ എന്ന് പറയുന്നത് ഞാൻ പറയുന്ന ആൾക്കാർക്ക് അടിക്കും, ഞാൻ പറയുന്ന ആൾക്കാർക്ക് അടിക്കും. ആകപ്പാടെ ഒരാൾക്കല്ലേ അടിക്കത്തുള്ളൂ. ഈ ഒരു കോടി ടിക്കറ്റ് എടുക്കുന്ന മൊത്തം അടിച്ചിറക്കുന്ന സ്ഥലത്ത് ഒരാൾക്കാണ് അടിക്കുന്നത്. അത് ഏതെങ്കിലും ഒരു നാട്ടിലുള്ള ഒരാളിനായിരിക്കും അടിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇന്ന ആൾക്കാർക്കെല്ലാം അടിക്കുന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയൊക്കെ പറയുന്നതൊന്നും ജ്യോത്സ്യമല്ല. ജ്യോത്സ്യമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ആ ദശകളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ, അത് ഏതൊക്കെ ഗ്രഹങ്ങളാണ് അതിനെ സ്വാധീനിക്കുന്നത്, ആ സ്വാധീനം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകളോ വൈഷമ്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് തരണം ചെയ്യാമെന്ന് നമ്മുടെ മനസ്സിന് ഉപോത്ബലകമായിട്ട് അതിന് ചില പൂജകളോ അല്ലെങ്കിൽ കർമ്മങ്ങളോ അല്ലെങ്കിൽ ചിന്തകളോ ഒക്കെ കൊടുത്ത് പ്രാർത്ഥനകളോ കൊടുത്ത് അതിനെ ബലപ്പെടുത്തിയെടുക്കുന്ന സംഭവമാണ് ജ്യോതിഷം.
ജോതിഷം ഒരു സൂചകമാണ്, ജീവിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അലസന്മാരാക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ അതാണ് ജോതിഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജോതിഷം എന്ന് പറയുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതൊരു സത്യമാണ്, അത് ഈ മിഥ്യയാണെന്ന് ഞാൻ പറയും. അതാരാ ഈ ജ്യോതിഷത്തെ വളച്ചൊടിക്കുന്നവർ? ഇത് ഉപജീവന മാർഗമാണെന്ന് ഞാൻ പറയും. അത് ഈ ജ്യോതിഷം വളച്ചൊടിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഏതൊരു പ്രവൃത്തിയിലും നല്ലവരും മോശം ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ജോതിഷം എന്ന് പറയുമ്പോൾ ഒന്നിനെയും നമുക്ക് പെട്ടെന്നങ്ങ് തള്ളിക്കളയാൻ പറ്റത്തില്ല. മറ്റൊരു കേസ് നമുക്കറിയാം, നിരീശ്വരവാദമാണ്. ഈശ്വരനില്ല എന്ന് പറയുകയാണ്, നിരീശ്വരവാദമാണ്. അപ്പോൾ ഞാൻ പറയുന്നൊരു സംഭവം ഇതാണ്. എൻ്റെ കയ്യിലൊരു 100 രൂപയുണ്ട്, ഞാനൊരു അമ്പലത്തിൽ കൊണ്ട് കാണിക്കയിൽ 100 രൂപ ഇടുന്നു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഈ 100 രൂപ ഞാൻ കാണിക്കയിലിടുന്ന സമയത്ത് കഴിഞ്ഞ 3 ദിവസമായി ആഹാരം കഴിക്കാതെ ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു വൃദ്ധയോ അല്ലെങ്കിൽ വൃദ്ധനോ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഇരിപ്പുണ്ട്. ഞാൻ ഈ 100 രൂപ കൊണ്ടുവന്ന് അവിടെ ഇടുന്നത് ആ അമ്പലത്തിൻ്റെ ഭാരവാഹികൾ അടിച്ചു മാറ്റുന്നതിന് പകരം ഞാൻ എന്താ ചെയ്യുന്ന, വിശക്കുന്നവൻ ആഹാരം വാങ്ങിച്ചു കൊടുത്തു. അപ്പം എന്താ സംഭവം? ആ ആഹാരം ദൈവത്തിൻ്റെ രൂപത്തിൽ അയാൾക്ക് അയാളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. സ്വാമി വിവേകാനന്ദനൊക്കെ പറഞ്ഞെന്താ, വിശക്കുന്നതിന് മുമ്പിൽ ആഹാരമായിട്ടല്ലാതെ ദൈവത്തിന് പോലും വരാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ ഒരു ഗുരു അറിവ് പകർന്നു കൊടുക്കുകയാണ്. അപ്പോൾ അറിവ് പകർന്നു കൊടുക്കുന്ന അറിവ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ രൂപത്തിലാണ് ആ കുട്ടിയിലേക്ക് ചെല്ലുന്നത്. നമ്മളത് മനസ്സിലാക്കണം. റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു വൃദ്ധ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് വാഹനം ഇടിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മളവരെ രക്ഷിക്കുകയാണ്. അപ്പോൾ ആ രക്ഷിക്കുന്ന സമയത്ത് ഈശ്വരൻ്റെ ഒരു ശക്തി നമ്മളിലൂടെ രൂപപ്പെട്ട് അയാൾ രക്ഷിക്കുക. അങ്ങനെ ഈശ്വരൻ പല ഭാവത്തിലേക്ക് വരികയാണ്. പക്ഷേ നമ്മൾ നമ്മുടെ സങ്കുചിത മനസ്സുകൊണ്ട് കോടാനുകോടി ദൈവങ്ങളുണ്ട്, അത് ഓരോ മതവിശ്വാസികളുണ്ട്. എൻ്റെ ദൈവമാണ് വലുത്, എൻ്റെ ദൈവമാണ് വലുത്, അള്ളാഹുവാണ് വലുത്, ഈശോയാണ് വലുത്, അല്ലെങ്കിൽ ഇവിടുത്തെ അയ്യപ്പനാണ് വലുത്, ശിവനാണ് വലുത് എന്ന് പറയുന്നതിന് പകരം ഈ പ്രപഞ്ചത്തെ മൊത്തം കൺട്രോൾ ചെയ്യുന്ന, നമ്മളെ മൊത്തം കൺട്രോൾ ചെയ്യുന്ന ഒരു അപാര ശക്തിയുണ്ട്, അത്ഭുത ശക്തിയുണ്ട്. ആ അത്ഭുത ശക്തി എന്ന് പറയുന്നതാണ് നമ്മളെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു പ്രപഞ്ച സത്യം എന്ന് പറയുന്നത്. ആ പ്രപഞ്ച സത്യത്തിൽ നമുക്ക് പള്ളിയിൽ ചെന്നാൽ യേശുവിനെ കാണാം, അല്ലെങ്കിൽ മുസ്ലിം പള്ളിയിൽ ചെന്നാൽ അവിടെ അള്ളാഹുവിനെ കാണാം, ശബരിമല ചെന്നാൽ അയ്യപ്പനായിട്ട് കാണാം, അതല്ല എങ്കിൽ ഗുരുവായൂർ ചെന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഗുരുവായൂരപ്പനായിട്ട് കാണാം. അങ്ങനെ നമ്മളതിന് ഡെറിവേഷൻ കൊടുത്തിരിക്കുകയാണ്. അതെല്ലാം ഒന്ന് തന്നെയാണ്, ശക്തിയെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ വിശക്കുന്നവൻ ആഹാരം കൊടുക്കണം, അമ്പലത്തിൽ പൈസ ഇടുന്നത് നല്ല കാര്യമെന്ന് പറയുന്നത് ഈശ്വരവാദം. അതാണ് യഥാർത്ഥ ഈശ്വര വിശ്വാസി എന്ന് പറയുന്നത്. അവർ പറയുന്നത് ഞാൻ നിരീശ്വരവാദിയാണെന്നും, പക്ഷേ അവർ ചെയ്യുന്നത് ഈശ്വര വിശ്വാസത്തിലൂന്നിയുള്ള പ്രവർത്തനമാണ്. അവർ ചെയ്യുന്നതാണ് യഥാർത്ഥ കാര്യമെന്ന് പറയുന്നത്. വിശക്കുന്നവൻ ആഹാരം കൊടുക്കുന്നു, അപ്പോൾ ദൈവത്തിൻ്റെ രൂപത്തിൽ അവിടെ ചെന്ന് ആഹാരം കൊടുക്കുന്നു, അത് തന്നെയല്ലേ ഈശ്വരവാദം എന്ന് പറയുന്നത്. അപ്പം നിരീശ്വരവാദം എന്ന് അതിൽ വിശ്വസിക്കുന്നത് അതൊരു വിശ്വാസമല്ലേ? ഞാൻ പറയുന്നു ജ്യോതിഷം തട്ടിപ്പാണ്, അതെൻ്റെ വിശ്വാസം, അതൊരു വിശ്വാസമാണ്. ഞാൻ പറയുന്നു ജ്യോതിഷം നല്ലതാണ്, അതെൻ്റെ വിശ്വാസമാണ്. ദൈവം ഉണ്ടെന്ന് പറയുന്നതും ദൈവമില്ലെന്ന് പറയുന്നതും ഓരോ വിശ്വാസമല്ലേ? അപ്പം വിശ്വാസമില്ല എന്ന് നമ്മൾ പറയുന്നതെല്ലാം തെറ്റല്ലേ? അപ്പം നമുക്കത് വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ. നമ്മൾ പലരും അമേരിക്ക കാണാത്തവരാണ്. പക്ഷെ അമേരിക്ക കാണാത്ത നമുക്കറിയാലോ അമേരിക്ക ഉണ്ടെന്ന്, അല്ലേ? അതാണല്ലേ എൻ്റെ കേസ്. നിങ്ങൾക്കൊരു പക്ഷേ എൻ്റെ അച്ഛനെ അറിഞ്ഞൂടായിരിക്കാം, പക്ഷെ എനിക്കൊരച്ഛനില്ലേ? അപ്പം നമുക്ക് അറിഞ്ഞൂടാത്ത ഒരു സംഭവത്തെക്കുറിച്ച് തീർച്ചയായും നമ്മൾ അതില്ല എന്ന് പറയരുത്.
അത് നമ്മൾ മനസ്സിലാക്കണം. ഒരാൾ നന്നായിട്ട് മർമ്മമൊക്കെ പഠിച്ച് അടിനടയൊക്കെ പഠിച്ച ഒരാളിനെ ഒരാൾ ഉപദ്രവിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അയാൾ തിരിച്ചടിക്കത്തില്ല. അപ്പം മറ്റുള്ളവർ കളിയാക്കും, നീ ഇതെല്ലാം പഠിച്ചിട്ട് എന്താണ് അയാൾ അടിക്കാത്തതെന്ന് ചോദിക്കും. പക്ഷെ അതല്ല, അയാൾക്കറിയാം എവിടെ അടിച്ചാലാണ് പ്രശ്നമാവുന്നത്. അതുകൊണ്ട് അയാൾക്ക് മർമ്മം അറിയാം. അതുകൊണ്ട് അയാൾ ക്രമേണ എന്ത് ചെയ്യും, അയാളുടെ ശരീരത്തേക്ക് അടി വീഴാതിരിക്കാൻ വേണ്ടി അയാൾ ശ്രമിക്കുകയല്ലാതെ അയാൾ തിരിച്ചടിക്കത്തില്ല. അത്യാപത്ത് ഘട്ടത്തിൽ മാത്രമേ അയാൾ എന്ത് ചെയ്യൂ, അത് പ്രവർത്തിക്കത്തുള്ളൂ. അത് അറിവിൻ്റെ ശരിക്കും അറിവുള്ളത് കൊണ്ടാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതൊരു കാര്യത്തിൽ നമുക്ക് അറിവുണ്ടോ ആ അറിവ് കൂടുന്തോറും നമുക്കതിനകത്ത് പിന്നെയും പിന്നെയും അറിയാനുള്ള ഒരു താല്പര്യം കൂടുകയാണ്. അല്ലാതെ നമ്മൾ അവിശ്വസിക്കുകയല്ല ചെയ്യുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് ഈ ലോകത്തുള്ള സകല പിന്നെ ഡോക്ടേഴ്സും അവർ ദൈവത്തെ ഭയങ്കരമായി വിശ്വസിക്കുകയാണ്. കാരണം അവർക്കറിയാം മനുഷ്യ ശരീരത്തിൻ്റെ അത്ഭുത പ്രവൃത്തി അവർക്കറിയാം, മെറ്റബോളിക് സിസ്റ്റം എന്ന് പറയുന്നവർക്കറിയാം. അവർ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇതുവരെയും കണ്ടെത്തിയിട്ടുള്ളൂ. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഇവരൊരു ഓപ്പറേഷനോ അല്ലെങ്കിൽ ഒരു ചികിത്സയോ ചെയ്യുന്ന സമയത്ത് അവർക്കറിയാം മനുഷ്യൻ്റെ ജീവൻ കൊണ്ട് കളിക്കുന്നതാണ്. അപ്പം അവരെല്ലാവരും ഈശ്വരനെ ഭജിക്കുന്നവരും ഈശ്വര വിശ്വാസമുള്ളവരുമാണ്. ദൈവം കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്ഥാനമാണ് ഈ ഡോക്ടേഴ്സിന്. അപ്പോൾ അവരെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ തീർച്ചയായിട്ടും അതല്ലേ യഥാർത്ഥത്തിൽ അവരല്ലേ ദൈവവിശ്വാസികൾ? അപ്പോൾ അവർ വീട്ടിൽ അവരില്ലെന്ന് പറയുമോ? ഏതെങ്കിലും ഡോക്ടറില്ലെന്ന് പറയുമോ? കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തി അത്ര സൂക്ഷ്മമായി ചെയ്യേണ്ട പ്രവൃത്തിയും അവരെ കംപ്ലീറ്റ് ഗൈഡ് ചെയ്യുന്നതും അവരെ വിശ്വസിപ്പിക്കുന്നതൊക്കെ ആ ആദർശ ശക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ജോതിഷം സത്യമോ മിഥ്യയോ എന്നൊക്കെ പല ആൾക്കാരും ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാപട്യമാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആൾക്കാരെ കയ്യടി വാങ്ങാനൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ശ്രമിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. ഇതിൽ വിശ്വാസമില്ല എന്ന് പറയുന്ന ആൾക്കാരെല്ലാം തന്നെ ഇത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അവിടെയെല്ലാം നമുക്ക് അനുഭവങ്ങൾ മാറി വരുമ്പോൾ മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണയുണ്ടാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വലിയ ആളൊന്നുമല്ല, ഞാൻ അറിവിൻ്റെ ഒരു ഭണ്ഡാരമൊന്നുമല്ല. ഞാൻ എൻ്റെ അനുഭവങ്ങളും എൻ്റെ അറിവിൻ്റെ പരിധിയും വെച്ചുകൊണ്ട് എൻ്റെ ഈ 63 വയസ്സിനിടയ്ക്ക് വെച്ച് എനിക്ക് കിട്ടിയിട്ടുള്ള എൻ്റെ ചെറിയ ചെറിയ അറിവുകൾ ഞാൻ നിങ്ങളിലേക്കൊന്ന് പകർന്നു തരികയാണ്. ഇതൊന്നും നിങ്ങൾ വിശ്വസിച്ച് ശരിയാവണോ തെറ്റാവണോ എന്ന് നിങ്ങൾ വിലയിരുത്തണ്ട. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കേൾക്കാം. കാരണം ഈ യൂട്യൂബിൽ ഞാൻ കണ്ടതാണ് ഈ പറഞ്ഞിരിക്കുന്ന കലൂർ സ്റ്റേഡിയത്തിലൊക്കെ വലിയ പരിപാടികളാണ് അവർ സംഘടിപ്പിക്കുന്നത് ഈ ജ്യോതിഷത്തിനെതിരായിട്ട്. അപ്പം അതുകൊണ്ട് വയറ്റിപ്പിഴപ്പിന് വേണ്ടി കള്ളത്തരങ്ങൾ കാണിക്കുന്ന ജ്യോതിഷന്മാർക്ക് വേണ്ടിയാണത് ചെയ്യുന്നതെങ്കിൽ ഞാൻ അംഗീകരിക്കാം. പക്ഷേ സംശുദ്ധമായിട്ടുള്ള ജ്യോതിഷം ചെയ്യുന്ന ജ്യോതിഷികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊരു തിരിച്ചടിയാണ്, അവർക്കൊരു വലിയ മോശം ഒരു അവജ്ഞയായിട്ടാണിത് കാണപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള ഒരാളായതുകൊണ്ട് അതെനിക്ക് ഫീൽ ചെയ്തതുകൊണ്ട് ഞാൻ തീർച്ചയായും അതിൻ്റെ നല്ല വശങ്ങളൊക്കെ എനിക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ എന്താ ചെയ്ത ഇങ്ങനൊരു ചെറിയ വീഡിയോ ചെയ്ത് ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് എൻ്റെ ഒരു എളിയ വാക്കുകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും എൻ്റെ ഈ വാക്കുകൾ കൊണ്ട് മുറിവേറ്റിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സദയം ക്ഷമിക്കണം. ഞാൻ നിങ്ങളാരെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഈ വാക്കുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് മുഖവിലക്കെടുക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. ഞാൻ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.